Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Vaniyambalam അത്താണിക്കലിലെ ബെവ്കോ ഔട്ട്ലെറ്റിനെതിരെ സമരം ചെയ്യുന്ന സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതായി പരാതി. സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി വണ്ടൂർ പോലീസിൽ പരാതി നൽകി.
ബീവറേജ് ഔട്ട്ലെറ്റിനെതിരെ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടന്നുവരികയാണ്. പ്രദേശത്തെ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് സമരം ചെയ്യുന്നത്. ഇതിനിടെയാണ് വെള്ളിയാഴ്ച വൈകിട്ട് സ്വിഫ്റ്റ് കാറിലെത്തിയ സംഘം സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറയുന്നത്. അശ്ലീല ചുവയുള്ള ആംഗ്യം കാണിച്ചുവെന്നും പരാതിയിലുണ്ട്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഇവരെ താക്കീത് ചെയ്ത് പറഞ്ഞയച്ചുവെങ്കിലും വീണ്ടും ഇവർ സമരപ്പന്തലിന് മുൻപിലൂടെ വന്നുവെന്നും പരാതിയിൽ പറയുന്നു.
ഞങ്ങൾ സമാധാനപരമായ, തികച്ചും സമാധാനപരമായ രീതിയിൽ കുത്തിരിപ്പ് സമരമാണ്. ജനകീയ സമര സമിതിയുടെ കീഴിൽ ബിവറേജ് ഔട്ട്ലെറ്റിന്റെ മുന്നിൽ ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ സമരം ചെയ്തു പോണത്. പക്ഷേ കുറേ ദിവസമായിട്ട് മൂന്ന് മണി മുതൽ ആറര വരെ സ്ത്രീകളാണ് അവിടെ കൂടുതലായിട്ടുണ്ടാവുക. സ്ത്രീകളെ അടുത്തേക്ക് ആണുങ്ങൾ, മദ്യം വാങ്ങാൻ വരുന്ന ആണുങ്ങൾ മദ്യപിക്കാൻ വേണ്ടി വീണ്ടും വരുന്ന സമയത്ത് അവർക്ക് ഈ സ്ത്രീകളോട് പക തോന്നുകയും പല രീതിയിൽ അവരോട് മോശമായി കണ്ട് പെരുമാറുകയും എല്ലാം ചെയ്യലുണ്ട്. പക്ഷേ ഞങ്ങൾ ആദ്യത്തെ ഒരു ആഴ്ചയൊന്നും ഞങ്ങൾ വല്ലാതെ അത് കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. ഇപ്പോൾ ഇന്നലെ ഒരു വണ്ടിയിൽ, ഒരു സ്വിഫ്റ്റ് കാറിൽ വന്നിട്ട് ആദ്യം അവർ പോയി കണ്ട് സ്ത്രീകളോട് പല അനാവശ്യങ്ങളും പറഞ്ഞുകാണ്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ അവർ തിരിച്ചു വന്നു. പോലീസ് അവിടെ ഉള്ള സമയത്താണ്, രണ്ട് മൂന്ന് പോലീസ് അവിടെ ബീവറേജ് ഔട്ട്ലെറ്റിന്റെ മുന്നിൽ കാവലുള്ള സമയത്താണ് ഇവർ തിരിച്ചും വരുന്നത്. തിരിച്ചു വന്നു ഇവർ നല്ല മദ്യലഹരിയിലാണ്. വന്നു കഴിഞ്ഞാണ് സ്ത്രീകളോട് വളരെയധികം മോശകരമായ രീതിയിൽ സംസാരിക്കുകയും ആംഗ്യ ഭാഷയിൽ, നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ- ആംഗ്യഭാഷകളൊക്കെയാണ് സ്ത്രീകളോട് അവർ കാണിച്ചിരുന്നത്. അപ്പോ ഇതുപോലുള്ള ആളുകൾ, ഞങ്ങൾ ഈ സമരപ്പന്തൽ അവിടെ ഇല്ല എങ്കിൽ ഞങ്ങൾ മക്കൾ സ്ഥിരമായിട്ട് നാല് മണി കഴിഞ്ഞ് ആറ്, ആറ്, ഏഴ് മണിന്റെ ഉള്ളിൽ അതിൽ ആ വഴിയിലൂടെ വരുമ്പോൾ, ഒരു പഞ്ചായത്ത് വഴിയാണ്, ആ വഴിയിലൂടെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് കണക്കൂട്ടിയാണ് ഞങ്ങൾ ഇത്രയും സ്ത്രീകൾ ആരും വീട്ടിൽ ചെന്ന് വിളിച്ചിട്ടല്ല, ഇവരൊക്കെ സ്വയം ഇഷ്ടപ്രകാരം സമരത്തിൽ വന്ന് പങ്കെടുക്കുകയാണ്. കാരണം ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ എങ്കിലും ഞങ്ങളെ സ്കൂൾ കുട്ടികൾക്ക് ആ വഴി നടക്കാനൊരു സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ പോയി കണ്ട് കുത്തിയിരിപ്പ് സമരം സർക്കാരിനെ ബോധിപ്പിക്കാൻ വേണ്ടി കണ്ട് കൂടിയാണ് ഈ ഇരിക്കുന്നത്. പക്ഷേ കാര്യപ്പെട്ട അധികാരികളോ ആരും, ഞങ്ങള് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ അടുത്ത് ചെന്നതാണ്. അതുപോലെ എല്ലാ വകുപ്പിലും ഞങ്ങൾ ചെന്നിട്ടുണ്ട്. പക്ഷെ ആരും ഇതിനൊരു നടപടി സ്വീകരിക്കുന്നില്ല. അധികാരികൾ ഈ വിഷയത്തിനെ പറ്റി കണ്ണു തുറക്കണമെന്നല്ല. കാരണം വണ്ടൂര് ടൗണിൽ നിന്നും ഒമ്പത് എട്ട് കിലോമീറ്ററോളം ഒഴിഞ്ഞ തികച്ചും, അത് നിയമസഭയിൽ അനിൽകുമാർ, ഞങ്ങളെ സ്ഥലം എം എൽ എ അനിൽകുമാർ ബോധ്യപ്പെടുത്തിയതാണ്. അന്ന് ആരോഗ്യമന്ത്രി.
മദ്യപന്മാരുടെ ശല്യം കാരണം സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും നടപടിയെടുക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.